അങ്ങനെ Biggboss Malayalam Season seven അവസാനിക്കാൻ പോവുകയാണല്ലേ. നമുക്കറിയാം ഇത് ഈ സീസണിലെ മിക്കവാറും അവസാനത്തെ വീക്കെൻഡ് എപ്പിസോഡാണ്. അടുത്ത ആഴ്ച ഗ്രാൻഡ് ഫിനാലയിലേക്ക് നമ്മൾ പോവാണ്. സോ ഇതുപോലെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് എന്തായാലും ഇനി നമുക്ക് ഈ സീസണിൽ കാണാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. കേരള പിറവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേയേറെ ചോദ്യങ്ങളാണ്. സി പൊട്ടത്തരം വിളിച്ചു പറഞ്ഞും ഇത്രയും കൂടുതൽ ഫണ്ണാക്കാൻ പറ്റുമെന്ന് നെവിൻ തെളിയിച്ച ഒരു പ്രൊമോയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെവിൻ പറയുന്ന മണ്ടത്തരമാണെങ്കിൽ കൂടി കേൾക്കാനും അത് അത് നല്ല രസമാണ്. നെവിൻ ആ ഒരു കാര്യത്തിൽ സമ്മതിക്കണം, നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് തരുന്ന ആളാണ്. നാച്ചുറലായിട്ട് തന്നെ നെവിൻ ആൾക്കാരെ ചിരിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട്. മണ്ടത്തരങ്ങൾ പറഞ്ഞാൽ കൂടി ആൾക്കാർക്ക് ചിരി വരും എന്നുള്ളതാണ് നെവിൻ്റെ ഒരു പ്രത്യേകത. അതായത് നവംബർ ഒന്ന് എന്തുകൊണ്ട് കേരള പിറവി ദിനമായിട്ട് ആഘോഷിക്കുന്നു എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പം നവംബർ ഒന്നാം തീയതി അന്നാണ് ലാലേട്ട പരശുരാമൻ മഴ എറിഞ്ഞത് എന്ന പൊട്ടത്തരം യാതൊരു മടിയും കൂടാതെ പറയാൻ നെവിനെ കൊണ്ടേ പറ്റൂ. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏത് എന്ന് ചോദിച്ചപ്പോൾ അടുത്തിരുന്ന ഷാനവാസ് ഉടനെ പറയാണ് നെടുമുടി എന്ന്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി വലിയ കാര്യത്തിൽ നമ്മുടെ നെവിൻ വിളിച്ചു പറയാണ് നെടുമുടി എന്ന്. അതായത് നമുക്ക് നമ്മുടെ അറിവില്ലായ്മ പോലും ചില സമയത്ത് മറ്റുള്ളവർക്ക് ചിരി നൽകുന്ന ഒരു മരുന്നാണ് എന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. പിന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് ചോദിച്ചപ്പോൾ അനുമോള് താടിയുള്ള ഒരാളെന്നൊക്കെ പറയുന്നുണ്ട്. വല്ല ഒസാമ ബിൻ ലാദന്റെ പേരും പറയാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും അതൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിൽ. അതുപോലെ തന്നെ ലാലേട്ടൻ പ്രിയപ്പെട്ട കേരളമേ, ഇവൻ്റെ അറിവില്ലായ്മയോട് നിങ്ങൾ ക്ഷമിക്കണമേ എന്ന് ജനങ്ങളോടായിട്ട് പറയുന്നുണ്ട്. നെവിനെ കുറിച്ചായിരിക്കും. രണ്ടാമത് അനീഷിനെ ലാലേട്ടൻ വിളിച്ചത് അനീഷ് മോൻ എന്ന വിളി കേട്ടപ്പോഴും അവിടെ എല്ലാവർക്കും ചിരി വന്നു. കാരണം അനീഷ് മോൻ എന്നിപ്പോൾ ലാലേട്ടൻ വിളിച്ചതിൻ്റെ കാരണം അനു മോൾ ഓട് നമ്മുടെ അനീഷ് ഇഷ്ടം പറഞ്ഞതുകൊണ്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.